ഹലോ, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം അല്ലെങ്കിൽ IBS. ഈ പേര് കേൾക്കുമ്പോഴേ പലർക്കും ഒരു ബുദ്ധിമുട്ടാണല്ലേ? പക്ഷെ വിഷമിക്കേണ്ട, നമ്മുടെ ഭക്ഷണക്രമത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ ഈ അസ്വസ്ഥതകൾ എങ്ങനെ നിയന്ത്രിക്കാമെന്ന് നമുക്ക് നോക്കാം. ഡോക്ടർ റംസാലിന്റെ അവതരണത്തെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഇടയ്ക്കിടെയുള്ള വയറുവേദന, ഗ്യാസ്, പിന്നെ മറ്റ് അസ്വസ്ഥതകൾ, ഇതൊക്കെ സ്ഥിരമായി കൂടെയുണ്ടെങ്കിൽ ശരിക്കും മടുപ്പ് തോന്നുമല്ലേ? പക്ഷെ ഒന്നോർക്കുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ലോകമെമ്പാടും ലക്ഷക്കണക്കിന് ആളുകൾ ഇതേ പ്രശ്നത്തിലൂടെയാണ് കടന്നുപോകുന്നത്. അപ്പോ എന്താണ് ഈ IBS എന്ന് നമുക്ക് ആദ്യം തന്നെ ഒന്ന് നോക്കാം. ഇത് നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് പിന്നിലെ കാരണം കുറച്ചുകൂടെ ക്ലിയർ ആക്കാൻ സഹായിക്കും. ഇതത്ര നിസ്സാരക്കാരനല്ല കേട്ടോ. ലോകജനസംഖ്യയുടെ 10 മുതൽ 15% വരെ ആളുകൾക്ക് IBS ഉണ്ട്. എന്നുവെച്ചാൽ ഇത് വളരെ സാധാരണയായി കാണുന്ന ഒരു പ്രശ്നമാണ്. ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? വയറുവേദന, ഗ്യാസ്, ചിലപ്പോൾ മലബന്ധം, അല്ലെങ്കിൽ നേരെ തിരിച്ച് വയറിളക്കം. ഇവയൊക്കെയാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ഓരോരുത്തരിലും ഇതിന്റെ തീവ്രത പല രീതിയിലായിരിക്കുമെന്ന് മാത്രം. ശരിയാണ്, IBS ഒരു ലോങ് ടേം കണ്ടീഷനാണ്. പക്ഷെ ഒരു നല്ല വാർത്തയുണ്ട്. നമ്മുടെ ഭക്ഷണരീതി ശരിയാക്കിയാൽ തന്നെ ഇതിനെ ഒരു പരിധിവരെ നിയന്ത്രിക്കാനും നല്ലൊരു ജീവിതം തിരികെ കൊണ്ടുവരാനും പറ്റും. ഇനി നമുക്കിതിന്റെ ഒരു പ്രധാന കാരണത്തിലേക്ക് വരാം. IBS ലക്ഷണങ്ങൾക്ക് പിന്നിലെ ഒരു വില്ലനാണ് ഈ FODMAP. എന്താണിത്? നമുക്ക് നോക്കാം. FODMAP, ഈ പേര് കേട്ട് പേടിക്കണ്ട. ഇത് ചില ഭക്ഷണങ്ങളിലൊക്കെയുള്ള നമ്മുടെ ശരീരം പൂർണ്ണമായി ദഹിപ്പിക്കാത്ത കുറച്ച് കാർബോഹൈഡ്രേറ്റുകളാണ്. സിമ്പിളായി പറഞ്ഞാൽ ദഹിക്കാൻ ഇത്തിരി പാടുള്ള ചിലതരം പഞ്ചസാരകൾ. അപ്പോ നിങ്ങൾക്ക് ഒരു സംശയം തോന്നാം, ഈ ചെറിയ കാർബോഹൈഡ്രേറ്റുകൾ എങ്ങനെയാണ് ഇത്ര വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്, അല്ലേ? നമുക്ക് നോക്കാം. ഇവിടെ ശരിക്കും രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ FODMAPകൾ നമ്മുടെ ചെറുകുടലിലേക്ക് വെള്ളം വലിച്ചെടുക്കും. അതാണ് ചിലപ്പോ വയറിളക്കത്തിന് കാരണമാവുന്നത്. രണ്ടാമതായി, ഇവ ദഹിക്കാതെ വൻകുടലിലെത്തുമ്പോഴേക്കും അവിടുത്തെ ബാക്ടീരിയകൾ ഇവയെ പുളിപ്പിക്കാൻ തുടങ്ങും. അതിന്റെ ഭാഗമായിട്ടാണ് ഗ്യാസും വയറ് വീർക്കുന്നതും വേദനയുമൊക്കെ വരുന്നത്. അപ്പോ ഇതിനെന്താ ഒരു പരിഹാരം? അതിനുള്ള ഉത്തരമാണ് ലോ FODMAP diet. IBS നിയന്ത്രിക്കാൻ ശാസ്ത്രീയമായി തെളിയിച്ച ഏറ്റവും എഫക്റ്റീവായ ഒരു ഡയറ്റ് പ്ലാനാണിത്. ഇതിന്റെ റിസൾട്ട് എത്രത്തോളമുണ്ടെന്നോ? ഈ ഡയറ്റ് ഫോളോ ചെയ്യുന്ന 70 മുതൽ 80% ആളുകൾക്കും അവരുടെ ലക്ഷണങ്ങളിൽ വലിയ കുറവുണ്ടായതായാണ് പഠനങ്ങൾ പറയുന്നത്. അതൊരു ചെറിയ കാര്യമല്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഇതൊരിക്കലും ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ എന്നേക്കുമായി ഒഴിവാക്കാനുള്ള ഒരു പ്ലാൻ അല്ല. മറിച്ച് ഏതൊക്കെ ഭക്ഷണങ്ങളാണ് നിങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കുന്നതെന്ന് കണ്ടുപിടിക്കാനുള്ളൊരു വഴിയാണ്. ഒരു തരം ഡിറ്റക്റ്റീവ് പണി പോലെ.
ഈ ഡയറ്റ് ഒരു 3 സ്റ്റെപ്പുള്ള യാത്രയാണ്. ആദ്യത്തെ സ്റ്റെപ്പ് എലിമിനേഷൻ, അതായത് FODMAP കൂടുതലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കുറച്ചു നാളത്തേക്ക് ഒഴിവാക്കും. രണ്ടാമത്തെ സ്റ്റെപ്പ് റീഇൻട്രൊഡക്ഷൻ. ഓരോ ഭക്ഷണമായി തിരികെ കഴിച്ച് നമ്മുടെ ശരീരം എന്ത് പറയുന്നുവെന്ന് ശ്രദ്ധിക്കും. മൂന്നാമത്തെ സ്റ്റെപ്പ് പേഴ്സണലൈസേഷൻ. ഈ കിട്ടിയ അറിവ് വെച്ച് നമുക്ക് ചേരുന്നൊരു ലോങ് ടേം ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കും. കണ്ടില്ലേ, ഇത് വെറുതെ എന്തെങ്കിലും ഒഴിവാക്കുന്ന പരിപാടിയല്ല, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു അപ്രോച്ചാണ്. ഒഴിവാക്കുക, തിരികെ കൊണ്ടുവന്ന് പരീക്ഷിക്കുക, പിന്നെ നമുക്ക് ചേരുന്നത് മാത്രം ഉൾപ്പെടുത്താം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് എന്താണ് വേണ്ടത്, എന്താണ് വേണ്ടാത്തത് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അപ്പോ സ്വാഭാവികമായും അറിയാൻ ആഗ്രഹമുണ്ടാകും, ഏതൊക്കെയാണ് ഈ ഹൈ FODMAP ഭക്ഷണങ്ങൾ, ഏതൊക്കെയാണ് നമ്മൾ തുടക്കത്തിൽ ശ്രദ്ധിക്കേണ്ടത്? സാധാരണയായി കാണുന്ന ചില ഉദാഹരണങ്ങൾ പറയാം. ആപ്പിൾ, പയർവർഗ്ഗങ്ങൾ, പാൽ, ഗോതമ്പ്, പിന്നെ നമ്മുടെ ഉള്ളി, വെളുത്തുള്ളി, കോളിഫ്ലവർ, ഇതൊക്കെ ഹൈ FODMAP ഫുഡ്സിന്റെ ലിസ്റ്റിൽ വരുന്നവയാണ്. ലോ FODMAP ഡയറ്റ് മാത്രമല്ല IBS നിയന്ത്രിക്കാനുള്ള മാർഗം. അതോടൊപ്പം തന്നെ ഭക്ഷണത്തിലും ജീവിതശൈലിയിലും ശ്രദ്ധിക്കാൻ പറ്റിയ വേറെയും ചില കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഓട്സ് പോലെയുള്ള സൊല്യൂബിൾ ഫൈബർ ഭക്ഷണത്തിൽ കൂട്ടുന്നത് നല്ലതാണ്. അതുപോലെ ഒരുപാട് ഭക്ഷണം ഒറ്റയടിക്ക് കഴിക്കാതെ കുറച്ചു കുറച്ചായി പലതവണ കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ ചായ, കാപ്പി, മദ്യം, കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങളൊക്കെ കുറയ്ക്കുന്നത് ശരിക്കും നല്ലൊരു മാറ്റം കൊണ്ടുവരും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. ഇനി ഈ മാറ്റങ്ങളൊക്കെ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം, ആരുടെയൊക്കെ സഹായം നമുക്ക് തേടാം എന്നുകൂടി നോക്കാം. ഈ യാത്രയിൽ നിങ്ങളെ സഹായിക്കുന്ന കുറച്ച് സിമ്പിൾ ടിപ്സ് ഉണ്ട്. ഒന്നാമതായി ഒരു ഫുഡ് ഡയറി വെക്കുക. കഴിക്കുന്ന ഭക്ഷണവും അപ്പോഴുള്ള ലക്ഷണങ്ങളും എഴുതിവെച്ചാൽ പ്രശ്നക്കാരനെ എളുപ്പത്തിൽ പിടികിട്ടും. പാക്കറ്റ് ഫുഡ്സ് വാങ്ങുമ്പോൾ ലേബൽ വായിക്കാൻ മറക്കരുത്. അതുപോലെ എന്ത് കഴിക്കണമെന്ന് നേരത്തെ പ്ലാൻ ചെയ്താൽ അവസാന നിമിഷത്തെ ടെൻഷൻ ഒഴിവാക്കാം. ഒരു കാര്യം ഓർക്കണം, ഇതൊരു മാജിക് വടിയല്ല. ഒറ്റ ദിവസം കൊണ്ടേ എല്ലാം ശരിയാവില്ല. നിങ്ങളുടെ ശരീരത്തിന് ചേരുന്നതേതാണെന്ന് കണ്ടെത്താൻ കുറച്ച് സമയവും ക്ഷമയും വേണ്ടിവരും. ഈ യാത്രയിൽ നിങ്ങൾ ഒറ്റയ്ക്ക് പോകേണ്ട കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്ക് പോകരുത്. ശരിയായ രോഗനിർണയത്തിന് ഒരു ഗ്യാസ്ട്രോ എൻറ്ററോളജിസ്റ്റിനെയും നിങ്ങൾക്ക് വേണ്ട ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കാൻ ഒരു രജിസ്റ്റേർഡ് ഡയറ്റീഷ്യനെയും സമീപിക്കുന്നത് വളരെ പ്രധാനമാണ്. അതാണ് ഏറ്റവും സേഫും എഫക്റ്റീവും. അപ്പോ നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും ഭക്ഷണത്തിലൂടെ ജീവിതത്തിന്റെ കൺട്രോൾ തിരികെ പിടിക്കാനും നിങ്ങൾ റെഡിയാണോ? ഓർക്കുക, ശരിയായ അറിവും സപ്പോർട്ടുമുണ്ടെങ്കിൽ IBSന്റെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് ആശ്വാസം കണ്ടെത്താൻ തീർച്ചയായും സാധിക്കും.